നിലമ്പൂരിൽ യുഡിഎഫിന് വിജയം. അൻവറിന്റെ UDF പ്രവേശനത്തിൽ VD സതീശനെ തള്ളി നേതാക്കൾ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂർ നിയമസഭാ മണ്ഡലം UDF തിരിച്ചുപിടിച്ചു. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് 11,077 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. ഷൗക്കത്തിന് 69,932 വോട്ടും LDF സ്ഥാനാർത്ഥി M സ്വരാജിന് 59,140 വോട്ടും PV അൻവറിന് 17,873 വോട്ടും NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് 7,593 വോട്ടും ലഭിച്ചു. 2016-നു ശേഷം ഇപ്പോഴാണ് മണ്ഡലത്തിൽ UDF വിജയിക്കുന്നത്. അൻവറിന്റെ UDF പ്രവേശനത്തിൽ VD സതീശനെ തള്ളി നേതാക്കൾ. അൻവറിന് മുന്നിൽ UDFന്റെ വാതിൽ അടഞ്ഞിട്ടില്ലെന്ന സൂചനയാണ് KPCC president Sunny ജോസഫും മുൻ KPCC president K സുധാകരനും മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും നൽകുന്നത്. ഇത്രയും വോട്ടുകൾ കിട്ടുന്ന അൻവറിന്റെ സാന്നിധ്യം തള്ളിക്കളയാനാകില്ലെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. അൻവറിനെ വേണ്ടെന്ന് കോൺഗ്രസ് പറയില്ലെന്നും ജനസ്വാധീനമുള്ള നേതാവാണ് അദ്ദേഹമെന്നും K Sudhakaran പറഞ്ഞു. PV Anwar വിഷയം UDF ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞ കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ മുസ്ലിം ലീഗിന്റെ നിലപാടിന്റെ സൂചന കൂടിയാണ്. പരാജയത്തിൽ നിന്നും LDF പാഠങ്ങൾ പഠിക്കുമെന്ന CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. നികത്തേണ്ടവ നികത്തി തിരുത്തേണ്ടവ തിരുത്തി മുന്നോട്ടു പോകും. നിലമ്പൂരിൽ UDF മാത്രമായിരുന്നില്ല, ഇടതുപക്ഷ വിരുദ്ധരെല്ലാം ഒന്നിച്ചു ചേർന്നു. ഇവരെല്ലാം ഒന്നിച്ചാണ് LDF നേരിട്ടത്. LDF നിലമ്പൂരിൽ രാഷ്ട്രീയമല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല. ലഭിക്കാവുന്നതിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെയാണ് നിർത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞു. മൃതദേഹം നാളെ നാട്ടിലെത്തിക്കും. സഹോദരനു പുറമെ അമ്മയുടെ DNA സാമ്പിളും പരിശോധനയ്ക്ക് എത്തിച്ചിരുന്നു. തന്റെ സ്വപ്ന ഭവനത്തിന്റെ ഗൃഹപ്രവേശനത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് പത്തനംതിട്ട പുല്ലാട് സ്വദേശിനി രഞ്ജിത ജി നായരുടെ ജീവൻ വിമാന അപകടത്തിൽ പൊലിഞ്ഞത്. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന CPM നേതാവുമായ VS അച്യുതാനന്ദനെ ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചത്. നിലവിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇറാനിലെ ആണവ സൈനിക കേന്ദ്രങ്ങൾക്കു നേരെ US നടത്തിയ ആക്രമണത്തിന് ന്യായീകരണമില്ലെന്ന് Russian president Vladimir Putin. Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് പുടിൻ ഇക്കാര്യം പറഞ്ഞതെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാനിയൻ ജനതയെ സഹായിക്കാൻ മോസ്കോ ശ്രമിക്കുകയാണെന്നും ചർച്ചയ്ക്കിടെ പുടിൻ ഇറാൻ വിദേശകാര്യമന്ത്രിയോട് പറഞ്ഞതായാണ് വിവരം.
ലഹരി കേസിൽ നടൻ ശ്രീകാന്ത് അറസ്റ്റിൽ. നടനെ തിങ്കളാഴ്ച രാവിലെ ചെന്നൈ പോലീസിന്റെ ആന്റി നർക്കോട്ടിക്സ് ഇന്റലിജൻസ് വിഭാഗം ചോദ്യം ചെയ്യാൻ വിളിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അറസ്റ്റ്. കഴിഞ്ഞ മാസം അറസ്റ്റിലായ അണ്ണാ DMK മുൻ നേതാവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. പ്രമുഖ പണ്ഡിതനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗവുമായ മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ അന്തരിച്ചു. സമസ്ത കണ്ണൂർ ജില്ലാ general secretary, Trikaripur Munavvirul Islam Arabic college principal തുടങ്ങിയ സ്ഥാനങ്ങളും വഹിച്ചിരുന്നു. വിദ്യാർത്ഥികൾക്ക് ബംഗളൂരു സർവകലാശാല ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് നിർബന്ധമാക്കി. പ്രീമിയം എത്രയെന്ന തീരുമാനമായിട്ടില്ല. വാർഷിക ഫീസിനൊപ്പം പ്രീമിയം തുകയും ഉൾപ്പെടുത്താനാണ് നീക്കം. വിദ്യാർത്ഥികളെ പ്രധാനമന്ത്രി ജൻസുരക്ഷാ യോജനയിൽ രജിസ്റ്റർ ചെയ്യിക്കാനും കോളേജുകൾക്ക് സർവകലാശാല നിർദ്ദേശം നൽകി. UDFിനൊപ്പം മുന്നോട്ടു പോകാനുള്ള സാഹചര്യമുണ്ടായാൽ അവരുമായി മുന്നോട്ടു പോകുമെന്ന PV Anwar. ഒരുപാട് സാമൂഹിക സംഘടനകൾ പിന്തുണ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണടച്ചിരുട്ടാക്കാതെ കണ്ണു തുറന്ന് കാണാൻ UDF നേതൃത്വം തയ്യാറാകണം. UDF പ്രവേശനം ആലോചിക്കാൻ സമയമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.